നമസ്കാരം. ബഡ്ജറ്റ് തകർന്ന് തരിപ്പണമായി കിടക്കുമ്പോഴും ധൂർത്തിന് ഒരു കുറവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ പല കാര്യങ്ങളിൽ വിയോജിപ്പുണ്ടെങ്കിലും ശമ്പള വർധനവിന്റെ കാര്യത്തിൽ ഇവർ ഒറ്റക്കെട്ട് തന്നെയാണ്. നിലവിൽ കർണാടക സർക്കാർ എംഎൽഎമാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവരുടെ ശമ്പളം വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. ഇത് സംബന്ധിച്ച കരട് ബിൽ നിയമസഭയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ബിൽ അംഗീകരിക്കുന്നതോടെ ഇവരുടെ ശമ്പളം ഇരട്ടിയായി ഉയരും. അതായത് പുതിയ നിർദ്ദേശപ്രകാരം 1.5 ലക്ഷം രൂപയായിരിക്കും മുഖ്യമന്ത്രിയുടെ ശമ്പളം. നിലവിൽ 75,000 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ശമ്പളം. ഇതിനു പുറമെ ആനുകൂല്യങ്ങളും ലഭിക്കും. മന്ത്രിമാരുടെ ശമ്പളം 60,000 രൂപയിൽ നിന്നും 1,25,000-മായി ഉയരും. എംഎൽഎമാരുടെയും എംഎൽസിമാരുടെയും ശമ്പളം 40,000-ത്തിൽ നിന്നും 80,000-മാകും. ഇവരുടെ പെൻഷനിലും വൻ വർധനമുണ്ടാകും. നിലവിൽ 55,000-മാണ് പെൻഷൻ. ഇത് 95,000-മായി ഉയരും. ട്രാവൽ അലവൻസ് 2,50,000 രൂപയിൽ നിന്നും 3,50,000 രൂപയായി മാറും. മെഡിക്കൽ അലവൻസ് തുക 85,000-ത്തിൽ നിന്നും 1,10,000-മായി ഉയരും. നിയമസഭാ സ്പീക്കറുടെയും ലെജിസ്ലേറ്റീവ് കൗൺസിൽ ചെയർമാന്റെയും ശമ്പളവും വർദ്ധിക്കും. 67% വർധനവാണ് ഉണ്ടാകുക. അതായത് പ്രതിമാസ ശമ്പളമായി 1,25,000 രൂപ ലഭിക്കും. നിലവിലിത് 75,000 രൂപയാണ്. പ്രതിപക്ഷ നേതാവിന്റെയും ട്രഷറി ചീഫ് വിപ്പുമാരുടെയും വീട്ടുവാടക അലവൻസുകളും ഉയരും. പുതിയ വ്യവസ്ഥ പ്രകാരം പ്രതിമാസം 2,50,000 രൂപയായിരിക്കും ലഭിക്കുക. ഇവരുടെ ഡെപ്യൂട്ടിമാരുടെ ശമ്പളവും ഉയരുന്നതാണ്. പ്രതിമാസം 80,000 വരെയായിരിക്കും ഇനി മുതൽ ശമ്പളം ലഭിക്കുക. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കിടെ സംസ്ഥാന സർക്കാരിന്റെ ദുർച്ചെലവിനെതിരെ പരാതി ഉയർത്തുന്ന ബിജെപി നേതാക്കൾ ആരും തന്നെ ബില്ലിനെ ചോദ്യം ചെയ്തില്ല എന്നത് ശ്രദ്ധേയമാണ്. കോൺഗ്രസ് നേതാക്കളും യാതൊരു സംശയവും ആശങ്കയും ഇക്കാര്യത്തിൽ പങ്കുവച്ചിട്ടുമില്ല. അതേസമയം ശമ്പള വർധനവിനെ ന്യായീകരിക്കുകയാണ് കോൺഗ്രസ് മന്ത്രിമാർ. സാധാരണക്കാർക്ക് ചെലവ് കൂടുകയാണെന്നതുപോലെ തന്നെയാണ് തങ്ങളുടെ കാര്യങ്ങളിലും വലിയ ചെലവാണ് വരുന്നതെന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര പറഞ്ഞു. സാധാരണക്കാർ കഷ്ടപ്പെടുകയല്ലേ, ഞങ്ങൾ എംഎൽഎമാരും കഷ്ടപ്പെടുകയാണ്. എംഎൽഎമാരിൽ നിന്ന് തന്നെയാണ് ഈ നിർദ്ദേശങ്ങൾ വന്നത്. അതിനാലാണ് മുഖ്യമന്ത്രി ഇത് സംബന്ധിച്ച് തീരുമാനം കൈക്കൊണ്ടത്. എല്ലാവർക്കും ജീവിക്കണ്ടേ എന്ന് പരമേശ്വര പറയുന്നു. എംഎൽഎമാരുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് കോൺഗ്രസ് നേതാവ് എച്ച്.വി. പാട്ടീലിന്റെ പ്രതികരണം. സിംഗപ്പൂരിലെ പ്രധാനമന്ത്രിയുടെയും അവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും ശമ്പളം ചൂണ്ടിക്കാട്ടി അദ്ദേഹം നടപടിയെ ന്യായീകരിച്ചു. എന്തായാലും sidharamayya സർക്കാർ അധികാരത്തിലെത്തിയതോടെ ഖജനാവിന്റെ എത്ര രൂപ ഖജനാവിലുണ്ട് എന്നൊന്നും നോക്കാതെ ലാവിഷമായിട്ട് പണമെടുത്ത് ചെലവാക്കി. അതുപോലെ തന്നെ അവിടുത്തെ കർണാടക KSRTC ബസ്സുകളിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്രയൊക്കെ കൊടുത്തു. അങ്ങനെ വലിയ രീതിയിൽ ഒരു ചെലവ്, അങ്ങനെ വലിയ രീതിയിൽ ഖജനാവ് തകർന്ന തരിപ്പണമാകുന്ന രീതിയിലേക്ക് എത്തി. ഇപ്പോൾ ഇതാ 100% ഒരു ശമ്പള വർധനവ് മന്ത്രിമാർക്കും എംഎൽഎമാർക്കും വരുന്നതോടുകൂടി അത് നമ്മുടെ കർണാടക സർക്കാരിന്റെ ഖജനാവിന് വലിയ ഒരു കിതപ്പ് തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ വലിയ രീതിയിലൊരു സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതി താഴോട്ട് കൂപ്പുകുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi TV.